നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഹിസ്ബുള്ളയും കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകൾ. കൂടിക്കാഴ്ചയിലെ വിശദമായ വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഒരു സംയുക്ത ആക്രമണത്തിന്റെ സാധ്യതയാണ് മറനീക്കി പുറത്തു വരുന്നത്. ഏത് സമയത്തും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ സർവ്വസജ്ജരാണ്. ഈ തന്ത്രപ്രധാനമായ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ഒരു കനത്ത ആക്രമണത്തിന് ഹിസ്ബുള്ള മുതിർന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് ആറ് ആക്രമണങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൽ രണ്ടെണ്ണം മിനിറ്റുകളുടെ മാത്രം വ്യത്യാസത്തിലായിരുന്നു. ഇസ്രായേൽ ഡ്രോണുകൾ ഉപയോഗിച്ച് മിസൈലുകൾ നശിപ്പിക്കുന്ന വീഡിയോകൾ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലും ഹിസ്ബുള്ളയും ശത്രുത അവസാനിപ്പിക്കണമെന്ന് യു എൻ രക്ഷാസമിതി അവകാശപ്പെട്ടതിന് തൊട്ടു മുൻപായിരുന്നു ഈ ആക്രമണം. പതിനഞ്ച് അംഗങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച ഫ്രഞ്ചുകാരുടെ പ്രമേയത്തിലാണ് യു എൻ ആവശ്യം പ്രകടിപ്പിച്ചത്. നഗരത്തിലെ സുപ്രധാന ലക്ഷ്യത്തിൽ ആക്രമണം നടത്തിയതായാണ് അവകാശവാദം. വടക്കൻ അതിർത്തിയിലെ അതിശക്തമായ പോരാട്ടത്തിന് ശേഷവും ലബനാനിൽ കര ഓപ്പറേഷൻ ആവശ്യമില്ലാതെ തന്നെ ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര ക്രമീകരണത്തിൽ എത്താൻ ഇസ്രായേൽ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ലബനാനിൽ പ്രതിരോധ പ്രധാനമായ ഹിസ്ബുള്ളയ്ക്കുള്ള പിന്തുണയുടെ തുടർച്ചയാണ് രാജ്യത്തിന്റെ പ്രധാന നയമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പറഞ്ഞു. ഞായറാഴ്ച ഇറാനിലെ ഹിസ്ബുള്ളയുടെ പ്രതിനിധി അബ്ദുള്ള സഫിയുദ്ദീനുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അറാഖ്ചി ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അധിനിവേശത്തിനെതിരായ പ്രതിരോധ മുന്നണിക്കും പ്രാദേശിക രാജ്യങ്ങളുടെ നിയമാനുസൃതമായ പോരാട്ടത്തിനും ഇറാന്റെ പിന്തുണ അദ്ദേഹം അറിയിച്ചിരുന്നു. ഇറാന്റെ പുതിയ വിദേശകാര്യ മന്ത്രിയായി നിയമിതനായതിനു ശേഷം ഹിസ്ബുള്ളയെയും മറ്റു ഉദ്യോഗസ്ഥരെയും അറാഖ്ചി അഭിനന്ദിച്ചതായി സഫിയുദ്ദീൻ പറയുന്നുണ്ട്. കൂടിക്കാഴ്ചയിൽ ഇറാൻ നയതന്ത്രജ്ഞരും ഹിസ്ബുള്ള പ്രതിനിധിയും മേഖലയിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ലെബനാനിലെ ഇസ്രായേലിനെതിരായ പ്രതിരോധ മുന്നണിയുടെ യുദ്ധം, ഗാസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ എന്നിവ ചർച്ച ചെയ്തിരുന്നു. ലെബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതിൽ നിന്നുകൊണ്ട് തന്നെ യുദ്ധം വ്യാപിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റിനെ എരിച്ചുകൊണ്ട് ചാമ്പലാക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കമെന്നത് വ്യക്തമാണ്. പക്ഷേ നിരപരാധികളായ പ്രദേശവാസികളുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് സ്ഥലത്തുണ്ടാകുന്നത്. ഖാൻ യൂനുസുമെല്ലാം തരിശു ഭൂമിയാക്കിയാണ് ഇസ്രായേൽ സൈന്യം അവിടുന്ന് മടങ്ങിയത്. ഇപ്പോൾ യുദ്ധം കൂടുതലായി നടക്കുന്നത് വെസ്റ്റ് ബാങ്കിലാണ്. അതേസമയം ലെബനാന് നേരെയും യുദ്ധം നടക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.